കൈരളിയെ ജ്ഞാനപീഠത്തിന്റെ നെറുകയിലേക്ക് കൈപിടിച്ചു കയറ്റിയ മഹത്തായ കാവ്യസമാഹാരമാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴൽ. സ്വജന്മത്തെ ഒരു വാദ്യയന്ത്രത്തോട് സമീകരിച്ചാണ് അദ്ദേഹം ഈ കവിതാരചന നടത്തിയിരിക്കുന്നത്. വായനക്കാരെ അഗാധമായ ആധ്യാത്മിക തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ചിന്താധാരകളാണ് അദ്ദേഹം ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൗതികമായ നശ്വരതയെ വകവയ്ക്കാതെ ആത്മീയമായ സാഫല്യത്തിൽ നിർവൃതി കണ്ടെത്തുകയാണ് കവി ഈ കവിതയിൽ ചെയ്യുന്നത്. ഓടക്കുഴലിതു നീടുറ്റ കാലത്തിൻ കൂടയിൽ മൂകമായി വീഴാം നാളെ, വൻചിതലായേക്കാം, അല്ലെങ്കിൽ ഇത്തിരി വെൺചാരം മാത്രമായി മാറിപ്പോകാം. ഈ ഓടക്കുഴൽ നാളെ മൂകമായി പോയേക്കാം, അല്ലെങ്കിൽ വൻചിതലായേക്കാം, മണ്ണടിഞ്ഞു പോയേക്കാം. എങ്കിലും നന്മയെപ്പറ്റി വിനിശ്വസിക്കാം ചിലർ, തിന്മയെപ്പറ്റിയേ പാടൂ ലോകം. എന്നാലും നിൻ കയ്യിലർപ്പിച്ചൊരൻ ജന്മമെന്നാളുമാനന്ദ സാന്ദ്രം ധന്യം. നന്മയെപ്പറ്റി ചിലരെങ്കിലും പറഞ്ഞേക്കാം. ഈ ലോകം തിന്മയെപ്പറ്റിയും പറയുന്ന ലോകം തന്നെയാണ്. എന്നാലും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന എന്റെ ഈ ജന്മം സംഗീതം കൊണ്ട് എന്നാളും ആനന്ദ സാന്ദ്രവും ധന്യവുമായിരിക്കും. ഈ കാവ്യഖണ്ഡം ഇവിടെ ചൊല്ലുന്നത് ഗായത്രി.
ഓടക്കുഴലിതു നീടുറ്റ കാലത്തിൻ കൂടയിൽ മൂകമായി വീഴാം നാളെ, വഞ്ചിതലായേക്കാമല്ലെങ്കിലിത്തിരി വെഞ്ചാരം മാത്രമായി മാറിപ്പോകാം. നന്മയെപ്പറ്റി വിനിശ്വസിക്കാം ചിലർ, തിന്മയെപ്പറ്റിയേ പാടൂ ലോകം. എന്നാലും നിൻ കയ്യിലർപ്പിച്ചൊരെൻ ജന്മമെന്നാളുമാനന്ദസാന്ദ്രം ധന്യം.